നമസ്കാരം. palakkad ചിറ്റൂർ റോഡിൽ നിയന്ത്രണം വിട്ട കാർ മരത്തിലിടിച്ച് വയലിലേക്ക് മറിഞ്ഞ് മൂന്ന് യുവാക്കൾക്ക് ദാരുണാന്ത്യം. കൂടെയുണ്ടായിരുന്ന മറ്റ് മൂന്ന് പേർക്ക് പരിക്കേറ്റു. palakkad കാടാംകോട് കനാൽ പാലത്തിന് സമീപം ഇന്നലെ രാത്രി 11 മണിയോടെയാണ് അപകടമുണ്ടായത്. സുഹൃത്തുക്കളായ 6 പേരാണ് കാറിലുണ്ടായിരുന്നത്. ഇവർ ചിറ്റൂരിൽ പോയി പാലക്കാട്ടേക്ക് തിരിച്ചു വരികയായിരുന്നു. നിയന്ത്രണം വിട്ട കാർ മരത്തിലിടിച്ച ശേഷം വയലിലേക്ക് മറിയുകയായിരുന്നു. കാട്ടുപന്നി കുറുകെ ചാടിയതാണ് കാറിന്റെ നിയന്ത്രണം നഷ്ടപ്പെടാൻ കാരണമായത്. palakkad നൂറടി റോഡ് രഞ്ജിത്തിന്റെ മകൻ 24-കാരനായ റോഹൻ, നൂറണി സ്വദേശി സന്തോഷിന്റെ മകൻ 22-കാരനായ റോഹൻ സന്തോഷ്, യാക്കര സ്വദേശി ശാന്തകുമാറിന്റെ മകൻ 19-കാരനായ സനുഷ് എന്നിവരാണ് മരിച്ചത്. കാർ ഓടിച്ചിരുന്ന ചന്ദ്രനഗർ സ്വദേശി ആദിത്യൻ, യാക്കര സ്വദേശി ഋഷി, നെന്മാറ സ്വദേശി ജിതിൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പല സ്ഥലങ്ങളിൽ പഠിക്കുകയും ജോലി ചെയ്യുന്നവരുമാണ് ഈ ആറുപേരും. സുഹൃത്തുക്കളായ ഇവർ അവധി ദിവസം ഒരുമിച്ച് കൂടുകയും രാത്രി റൈഡിനായി പോകാറുമുണ്ട്. ഇങ്ങനെ പോയി മടങ്ങുന്നതിനിടയിലാണ് അപകടം. കുറുകെ ചാടിയ പന്നിയെ ഇടിക്കാതിരിക്കാൻ വെട്ടിച്ചപ്പോഴാണ് കാർ നിയന്ത്രണം വിട്ട് ആദ്യം റോഡരികിലെ മയിൽക്കുറ്റിയിലും പിന്നീട് മരത്തിലും ഇടിച്ച് താഴെയുള്ള പാടത്തേക്ക് മറിഞ്ഞത്. ഇടിയുടെ ആഘാതത്തിൽ വാഹനം തകർന്നു. വാഹനത്തിൽ കുടുങ്ങിക്കിടന്ന ആറുപേരെയും അഗ്നിരക്ഷാസേനയും പോലീസും നാട്ടുകാരും ചേർന്നാണ് പുറത്തെടുത്തത്. മരിച്ച സനുഷ് വിദ്യാർത്ഥിയാണ്.